ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, മുസ്ലിമായ ആണും പെണ്ണും അല്ലാഹു പറയാം. വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള മുഅ്മിനത്തായ ആണും പെണ്ണും. വൽ ഖാനിതീന വൽ ഖാനിതാത്ത്, വളരെ മനസ്സാന്നിധ്യത്തോടുകൂടെ അള്ളാഹുവിനെ ആരാധന ചെയ്യുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ പോവുക ഖുർആൻ. എന്നിട്ട് എന്ത് പറയുന്നു? വസ്സാദിഖീന വസ്സാദിഖാത്ത്, സത്യം പറയുന്ന ആണുങ്ങളും സത്യം പറയുന്ന പെണ്ണുങ്ങളും. വസ്സാബിരീന വസ്സാബിറാത്ത്, ക്ഷമ കൈകൊള്ളുന്ന ആണുങ്ങളും ക്ഷമിക്കുന്ന പെണ്ണുങ്ങളും. വൽഖാശിഈന വൽഖാശിആത്ത്, അള്ളാഹുവിനെ പേടിക്കുന്ന ആണുങ്ങളും അള്ളാഹുവിനെ പേടിക്കുന്ന പെണ്ണുങ്ങളും. വൽമുതസദ്ദിഖീന വൽമുതസദ്ദിഖാത്ത്, അള്ളാഹുവിന്റെ വഴിയിലേക്ക് സ്വദഖ കൊടുക്കുന്ന ആണുങ്ങളും സ്വദഖ കൊടുക്കുന്ന പെണ്ണുങ്ങളും. പെണ്ണുങ്ങൾ കൊടുക്കണില്ലേ നമ്മളെ പരിപാടിക്ക്? ഇൻഷാ അല്ലാഹ്. ഉണ്ട്. മാഷാ അല്ലാഹ്. അൽബസഹുന്ന അല്ലാഹു മിൻ ഹുലിയിൽ ജന്ന, സ്വർഗത്തിന്റെ ആഭരണങ്ങൾ അല്ലാഹു അണിയിച്ചു കൊടുക്കട്ടെ. ആമീൻ. പെണ്ണുങ്ങൾക്ക് ഇപ്പൊ എത്ര ഇതിലേറെ ഇഷ്ടപ്പെട്ട സാധനമൊന്നും ഉണ്ടാവില്ല. നിങ്ങളിപ്പോ ഷവർമായി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഓൽക്കുന്ന അവിടെ നാല് ഷവർമന്റെ കായുണ്ട്, ഒരു ഒരു രണ്ട് ഗ്രാമിന്റെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ പോരാ എന്നാ ചോദിക്കുക അല്ലേ? മാഷാ അല്ലാഹ്. അവർ സ്വർണ്ണമോതിരോട് എത്തിയിരിക്കുകയാണ് അല്ലാഹു തആല. പെണ്ണുങ്ങളെ, ഇനി ഇങ്ങോട്ട് പറയാൻ പോണ കഥകളും ചരിത്രം കേട്ടങ്ങളും മൊത്തം ഇവിടെ ഊരിച്ചു പോകുമെന്ന് എനിക്കറിയാം. ഏതായാലും ഭർത്താവിന് പൊരുത്തുള്ളതൂടെ കൊടുത്താൽ മതി. ആവേശത്ത് മുതിട്ടേ അടച്ച റബ്ബേ മൂലയിൽ തെരപ്പ് കയറ്റിട്ട് ഞാനത് ഊരി കൊടുത്തും ചെയ്ത് ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോ ചിന്തിച്ചാ കൊടുത്തത് ബാത്തിലാവും. അതുകൊണ്ട് എന്ത് ചെയ്യാ? ഭർത്താവ് ചീത്ത പറയില്ല, ഭർത്താവിന് പൊരുത്തുള്ളതാ നിങ്ങളുടേത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല നല്ല ആഭരണങ്ങൾ കൂടെ കൊടുത്തു പോയിക്കോളി ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല അതിന് പകരം നിങ്ങൾക്ക് തരും. അള്ളാഹു തരട്ടെ. ഈ സംഭാവന അള്ളാഹു സ്വീകരിക്കട്ടെ. വൽമുതസദ്ദിഖീന വൽമുതസദ്ദിഖാത്ത്, ദാനധർമ്മം ചെയ്യുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും. ആണുങ്ങൾ കൊടുക്കാത്ത പോലെ പെണ്ണുങ്ങൾ കൊടുക്കുന്നവരുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ചോദ്യം വന്നിരുന്നു, ഭർത്താവിന് ഞാൻ പൈസ ചെലവഴിക്കുന്നത് സ്വതക്ക കൊടുക്കുന്നത് ഇഷ്ടമല്ല, അത്രയൊന്നും കൊടുക്കണ്ട, അഞ്ചു റുപ്യ കൊടുക്കേണ്ടടുത്ത് ഞാൻ ഇപ്പൊ അമ്പത് കൊടുക്കും, ഭർത്താവ് അത്രയും കൊടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ സ്വതക്ക കൊടുക്കാൻ വലിയ ഇഷ്ടമാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ സ്ത്രീ എഴുതി അറിയിച്ചവർ പറയാണ്, ഞാൻ സ്വന്തമായി ടൈലറിങ് തുടങ്ങിയിട്ട് അതിന് കിട്ടുന്ന പൈസ ഞാൻ സ്വതക്ക ചെയ്യുന്നുണ്ട്, ഭർത്താവ് അറിയാതെ മുഴുവൻ കൊടുക്കുകയാണ് പാവപ്പെട്ടവർക്ക്, അതിലേക്ക് തെറ്റുണ്ടോ? ഭർത്താവിനെ ധിക്കരിച്ചു എന്നുള്ള കുറ്റം വരുമോ എന്ന് ചോദിച്ച മഹതിമാരുണ്ട്. മാഷാ അല്ലാഹ്, ഒരു കുറ്റം വരില്ല. അല്ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്, അള്ളാന്റെ ഇബാദത്തിന്റെ വിഷയത്തിൽ ആർക്കും നിങ്ങൾക്കെതിരെ ചെയ്യേണ്ട കാര്യമില്ല, അള്ളാഹുവിന്റെ ഇബാദത്ത് നടക്കട്ടെ. അപ്പോ അങ്ങനെ സ്വതക്ക ചെയ്യുന്നവര് കാണും. വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്ത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു, വസ്സായിമീന സ്വാഇമാത്, നോമ്പെടുക്കുന്ന ആണുങ്ങളും നോമ്പെടുക്കുന്ന പെണ്ണുങ്ങളും. അതൊന്നും എടുക്കാത്തവരുണ്ടാവും ചിലപ്പോ. അതുകൊണ്ട് അള്ളാഹുവിനെ പറയുന്നത് റമദാൻ മാസങ്ങൾ നല്ല അന്തസ്സിൽ ഇങ്ങനെ മുഖം ചിരിയൊക്കെ തുടച്ച് നടക്കുക, ഇടക്ക് കിട്ടിയൊരു നമുക്ക് വെള്ളം കുടിക്കും, എന്നിട്ട് ഇങ്ങനെ അള്ളോ എന്തൊരു ദാഹലേ, ഇപ്പൊ അടുത്ത കൊല്ലൊക്കെ എന്തായിരിക്കും ചൂട്, എവിടെ നോമ്പിനെ നോറ്റിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ റമദാനിലെ കുറച്ച് കള്ള റെസ്റ്റോറന്റുകൾ വരൂലേ റോഡ് സൈഡിലൊക്കെ, റമദാൻ സ്പെഷ്യൽ, ആ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എന്നിട്ട് വരികയായിരിക്കും, എന്നിട്ട് നടിച്ച് നടക്കും. അതുകൊണ്ട് റമദാൻ നോമ്പ് നോറ്റു നിങ്ങൾക്ക് അള്ളാഹ്ക്കല്ലാതെ ആർക്കും പിടുത്തം കിട്ടാത്ത സംഗതിയാണ്. അതുകൊണ്ട് അസ്സൗമുലി, അത് എനിക്കുള്ളതാണെന്നുള്ള പറയാൻ കാരണം ആർക്കും കിട്ടൂല. ഒതുടുക്കണ നേരത്ത് വായ കൊപ്പിളിക്കണ നല്ല പൈപ്പൊക്കെയാണ് കുടിക്കാൻ പറ്റിയ വെള്ളമാണെങ്കിൽ അവിടെ ഇറക്കി വിട്ട് ആരെങ്കിലും അറിയോ? അറിയില്ല. അപ്പൊ നിങ്ങളുടെ നോമ്പ് അള്ളാഹുവിനായിരിക്കട്ടെ. والحافظين فروجهم والحافظات والصائمين والصائمات والحافظين فروجهم والحافظات. വ്യഭിചരിക്കാതെ ശരീരം സൂക്ഷിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഓരോന്നോരോന്നെടുത്ത് പറയാൻ, ആണുങ്ങളും പെണ്ണുങ്ങളും. ഇനി ഒന്നുകൂടെ പറഞ്ഞു, വസ്സാകിരീന അല്ലാഹ കസീറൻ വസ്സാകിറാത്ത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ദിക്ർ ചൊല്ലുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും, ഇവർക്കൊക്കെ എന്തുണ്ടെന്നാണ് പറയാൻ പോണത്? അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു അവർക്ക് പാപമോചനം ഒരുക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അത് മാത്രമോ, വഅജ്റൻ അദീമാ, മഹത്തരമായ പ്രതിഫലവും അള്ളാഹു ഈ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അള്ളാഹു നൽകുകയാണ്. ഇബാദത്തിന്റെ വിഷയത്തിലോ അല്ലാത്തതിലോ അള്ളാഹു നിങ്ങളെ മാറ്റിവെച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ വ്യത്യാസമുണ്ട്. ആണുങ്ങൾ ചെയ്യുന്ന ജോലി പെണ്ണുങ്ങൾ കൊണ്ട് കഴിയില്ല. ആണുങ്ങളുടെ ഉത്തരവാദിത്വ ബോധമല്ല പെണ്ണുങ്ങളുടേത്. റോൾ രണ്ടും രണ്ടാണ്. പക്ഷേ ഇബാദത്തിന്റെ വിഷയത്തിൽ, അള്ളാഹു നൽകുന്ന പ്രതിഫലത്തിന്റെ വിഷയത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെയല്ലയോ? ശുദ്ധ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്തുകൾ ഇങ്ങനെയാണ് മനസ്സിലാക്കിയത്.